ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വളരെ ദുഃഖത്തോടും വേദനയോടും പ്രാർത്ഥനയോടും കൂടെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം 2024-ലെ ഈ ജൂലൈ മാസം തന്നെ അവസാനമായപ്പോൾ നമ്മളിപ്പോൾ ആയിരിക്കുന്ന തീവ്രമായ വേദനയിലൂടെ നമ്മുടെ സംസ്ഥാനത്ത് ഇന്നുവരെ ഉണ്ടായിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഉരുൾപൊട്ടലും ദുരന്തവും നിരവധി പേരുടെ ജീവനെടുത്ത് ഇന്നിപ്പോൾ രാവിലെ അറിഞ്ഞ കണക്ക് 135 പേരുടെ മരണവിവരമാണ്. മരണസംഖ്യ ഇന്നലെ 50-ഉം 80-ഉം 85-ഉം ഒക്കെ ആയി ഇങ്ങനെ കൂടി ഇപ്പോൾ ഈ കണക്കുകളാണ് അറിഞ്ഞത്. മൃതദേഹങ്ങൾ വീണ്ടും കണ്ടെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആയിരക്കണക്കിന് ആളുകളെ മറ്റ് സ്ഥലങ്ങളിലേക്ക് മാറ്റി, രക്ഷാസങ്കേതങ്ങളിലേക്ക് മാറ്റി പാർപ്പിച്ചിരിക്കുകയാണ്. പലരുടെയും മൃതദേഹങ്ങൾ 38 കിലോമീറ്ററൊക്കെ അകലെ നദിയിലൂടെ ഒഴുകിപ്പോയ മൃതദേഹങ്ങളാണ് കിട്ടിയത്. വിദേശത്ത് പോയിരിക്കുന്ന ആൾ വീട്ടിൽ തിരിച്ചു വന്നപ്പോഴത്തേക്കും ഈ അഭയസങ്കേതത്തിൽ ഉണ്ടാകുമെന്ന് കരുതി വന്നപ്പോൾ വീട്ടിലുള്ള ആരും ബാക്കിയില്ല. ഇതുപോലെ ഞെട്ടിപ്പിക്കുന്ന ഒത്തിരി കരളലിയിക്കുന്ന തരം വാർത്തകൾ മണ്ണിനടിയിൽ നിന്നും ചെളിയിൽ നിന്നും വെള്ളത്തിൽ നിന്നും ജീവനോടെ ഇപ്പോഴും മനുഷ്യരെ കണ്ടെത്തുന്നുണ്ട്. അർദ്ധ ജീവനോടെ ലഭിക്കുന്നവരും മൃതപ്രായരായവരും വൃദ്ധന്മാരും രോഗികളും കുഞ്ഞുങ്ങളും അംഗഭംഗം വന്നവരും ഒക്കെ ശരിക്കും മനുഷ്യൻ്റെ കരളലിയിക്കുന്ന ഒരു രംഗം. ഒരു ദിവസം ഇരുട്ടി വെളുക്കുന്നതിന് മുൻപ് തന്നെ ആ അർദ്ധരാത്രിയിൽ അവരുടെ ജീവൻ തകർന്നു പോയ, നഷ്ടപ്പെട്ട, ഉണ്ടാക്കിയതെല്ലാം, ഇതുവരെ സമ്പാദിച്ച സ്വർണവും പണവും സമ്പത്തും ഇനിയൊന്നുമില്ല കയ്യിൽ. അങ്ങനെ പല പല വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെയും വാർത്തകളിലൂടെയും ചാനലുകളിലൂടെയെല്ലാം നമ്മളെ തേടി എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും എത്രയോ എത്രയോ യാഥാർത്ഥ്യങ്ങളും സത്യങ്ങളും പുറത്തു വരാനുണ്ട്. ഇതിനിടെ ഇതിനുവേണ്ടി രക്ഷാപ്രവർത്തനങ്ങൾ ചെയ്യുന്ന, ജീവൻ കൊടുത്ത് ആ സ്ഥലത്ത് രക്ഷാപ്രവർത്തനങ്ങൾ ചെയ്യുന്ന സൈനികരും പോലീസ് ഉദ്യോഗസ്ഥർ, ആരോഗ്യ പ്രവർത്തകർ, സാമൂഹ്യ പ്രവർത്തകർ, രാഷ്ട്രീയക്കാർ എല്ലാം അതൊരു മറുഭാഗത്ത് അവർക്ക് വേണ്ടി എല്ലാം നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥന അല്ലാതെ മറ്റൊന്നും ഇത്രയും ദൂരത്തിന് നമുക്ക് എന്താ ചെയ്യാൻ സാധിക്കുന്നത്? ഞാൻ എൻ്റെ മകനോട് പറയുകയായിരുന്നു, നമുക്ക് അന്ന് പ്രളയകാലത്തൊക്കെ സാധിക്കുന്ന രീതിയിൽ സഹായങ്ങളൊക്കെ കളക്ട് ചെയ്ത് എത്തിക്കുമ്പോൾ അത് തൊട്ടടുത്ത സ്ഥലങ്ങളും ഏറ്റവും കൂടി വന്നാൽ ഒരു മണിക്കൂർ, 1.5 മണിക്കൂർ, 2 മണിക്കൂർ ദൂരത്തൊക്കെ. ഇത് ഇപ്പോൾ എറണാകുളത്ത് നിന്ന് 6-7 മണിക്കൂർ യാത്ര ചെയ്യുന്ന ആ സ്ഥലത്ത് പാലങ്ങളൊക്കെ തകർന്ന് രക്ഷാപ്രവർത്തകർ പോലും ഒത്തിരി എത്തിപ്പെടാൻ ബന്ധപ്പെടുന്ന സമയത്ത് അപ്പോൾ അവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന അവരെല്ലാം മനസാക്ഷിയുള്ള മനുഷ്യർ ആ നാടിൻ്റെ ഉന്നമനത്തിന് വേണ്ടി സാധിക്കുന്ന പ്രാർത്ഥിക്കാൻ കഴിവുള്ളവർ പ്രാർത്ഥിക്കട്ടെ, സഹായിക്കാൻ കഴിവുള്ളവർ തങ്ങളാലാവുന്ന രീതിയിൽ സഹായിക്കട്ടെ. നമ്മളാൽ സഹായിച്ചാൽ തീരുന്നതല്ല അവരുടെ ദുഃഖങ്ങൾ. ഇവിടെ ജാതിയും മതവും ഒന്നും പറഞ്ഞുകൊണ്ടിരിക്കാതെ മനുഷ്യരാണെന്നോർത്ത് അവരോട് കരുണ കാണിക്കുക. അവിടെ പോകുന്ന രക്ഷാപ്രവർത്തകരും ഒരു ജാതിയും മതവും നോക്കിയല്ല, അങ്ങനെയുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയെങ്കിലും മനുഷ്യൻ പഠിക്കാനുള്ളത് ഇത് ഈ ഒരു കാര്യമാണ്. മനുഷ്യൻ മനുഷ്യത്വമുള്ളവനാകുക. ജാതിയും മതവും പറഞ്ഞുകൊണ്ടിരുന്നിട്ട്, പ്രത്യേക ജാതിയും മതവും പറഞ്ഞുകൊണ്ടിരുന്നിട്ട് നമുക്ക് മനുഷ്യരെ സ്നേഹിക്കാനും നന്മ ചെയ്യാൻ സാധിക്കുന്നില്ല എങ്കിൽ ഈ ഒറ്റ രാത്രി കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യരുടെ കഥകളൊന്നും നമുക്കിതുവരെ മനസ്സിലായിട്ടില്ല. ലൂക്കാ സുവിശേഷം 12-ാം അധ്യായത്തിൽ തിരുവചനം പഠിപ്പിക്കുന്നുണ്ട്, മോശ ഈ രാത്രിയിൽ നിന്റെ ആത്മാവിനെ നിന്നിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ ഇതെല്ലാം നീ നേടിയതെല്ലാം ആരുടേതാകുമെന്ന്. ഇതാ ആരുടേതും ആകാതെ മണ്ണിലുള്ളത് വെള്ളത്തിലുള്ളത് മണ്ണിലേക്കും വെള്ളത്തിലേക്കും ഒലിച്ചു ചേർന്ന് അവിടെ മനുഷ്യവാസം പോലും ഉണ്ടായിട്ടുണ്ടോ എന്ന് തിരിച്ചറിയാത്ത രീതിയിലാണ് കഴുകി വെടിപ്പാക്കപ്പെട്ട് ചെളിയും മണ്ണും വെള്ളവുമൊക്കെയായിട്ട് കിടക്കുന്ന അവസ്ഥ. ചൂരൽമലയും വയനാട്ടിലെ ചൂരൽമലയും മുണ്ടക്കൈയും എന്ന് പറഞ്ഞ ആ രണ്ട് പ്രദേശങ്ങൾ, അവിടെ സ്കൂളും അതുപോലെ ഈ കെട്ടിടങ്ങളും വീടുകളും എല്ലാം എല്ലാം ഒന്നടക്കം തകർന്ന് തരിപ്പണമായി. ഇനി രക്ഷപ്പെട്ട മനുഷ്യരുണ്ടെങ്കിൽ അവർക്ക് ഒന്നേന്ന് തുടങ്ങണം, അതായത് പ്രിയപ്പെട്ടവരെല്ലാം നഷ്ടപ്പെട്ടു. ഇങ്ങനെയുള്ള വിവിധ വാർത്തകളാണ് നമ്മൾ ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അവസരത്തിൽ നമുക്ക് വചനത്തിൻ്റെ വെളിച്ചത്തിൽ ഒന്ന് പ്രാർത്ഥിക്കാം. മത്തായി സുവിശേഷം 8-ാം അധ്യായം 23 മുതൽ 27 വരെയുള്ള വാക്യങ്ങൾ. യേശു തോണിയിൽ കയറിയപ്പോൾ ശിഷ്യന്മാർ അവനെ അനുഗമിച്ചു. നമുക്ക് ഈ വീഡിയോ, ഈ പ്രാർത്ഥന, ഈ പ്രോഗ്രാം അവരോട് അനുഭാവം വെച്ചുകൊണ്ട് കാഴ്ചവെച്ച് വചനം കേട്ട് അല്പസമയം പ്രാർത്ഥിക്കാം. ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്. പ്രാർത്ഥിക്കാനല്ലാതെ നമുക്ക് മറ്റൊന്നും സാധ്യമല്ലാത്ത അവസ്ഥ. ഇനി അവരുടെ നിസ്സഹായ അവസ്ഥകൾ ഓർക്കുക. അപ്പോൾ യേശു തോണിയിൽ കയറിയപ്പോൾ ശിഷ്യന്മാർ അവന് കടലിൽ ഉഗ്രമായ കൊടുങ്കാറ്റുണ്ടായി. തോണി മുങ്ങത്തക്ക വിധം തിരമാലകൾ ഉയർന്നു. അവൻ ഉറങ്ങുകയായിരുന്നു. ശിഷ്യന്മാർ അടുത്തു ചെന്ന് അവനെ ഉണർത്തി അപേക്ഷിച്ചു, കർത്താവെ രക്ഷിക്കണമേ, ഞങ്ങളിതാ നശിക്കുന്നു. അവൻ പറഞ്ഞു, നിങ്ങൾ എന്തിന് ഭയപ്പെടുന്നു? അവൻ എഴുന്നേറ്റ് കാറ്റിനെയും കടലിനെയും ശാസിച്ചു. വലിയ ശാന്തതയുണ്ടായി. കർത്താവെ, ചൂരൽമലയും മുണ്ടക്കൈയും വയനാട്ടിലെ ഇനിയുള്ള പ്രദേശങ്ങളും എനിക്ക് പരിചയക്കാരായ പല അറിയാവുന്ന വയനാട്ടിൽ നിന്ന് എറണാകുളത്ത് വന്ന് താമസിക്കുന്ന അവരൊക്കെ വിളിച്ചു ചോദിച്ചപ്പോൾ, ബ്രദറെ ഞങ്ങളുടെ സ്ഥലം ഇവിടുന്ന് കുറച്ച് നീങ്ങിയിട്ടാണ്, കുറച്ച് അങ്ങോട്ട് മാറി ഇങ്ങോട്ട് മാറി, എന്നാലും മുടിനാരിഴക്ക് രക്ഷപ്പെട്ടു, ഇനിയും പ്രാർത്ഥിക്കണേ എന്ന് പറഞ്ഞിരിക്കുകയാണ്. അതുപോലെ മറ്റ് സ്ഥലങ്ങളിലും വയനാട്ടിലും മുണ്ടക്കൈയിലും ചൂരൽമലയിലും മാത്രമല്ല, പാലക്കാട് നിന്നൊരു വ്യക്തി വിളിച്ചിട്ട് പറഞ്ഞു, ഇവിടെയും ഇതുപോലെ തീരാത്ത മഴ പെയ്യുന്നാൽ ഉരുൾപൊട്ടലിൻ്റെ ഭയത്തിൽ ഞങ്ങൾ കഴിയുന്നുണ്ട്. ഇങ്ങനെ ദൂര മലമ്പ്രദേശങ്ങളിലൊക്കെ ഭയപ്പാടുകളിൽ മഴ ഇങ്ങനെ തോരാതെ പെയ്തുകൊണ്ടിരിക്കുമ്പോഴും ഇങ്ങനെ പറയും, മനുഷ്യൻ ദൈവത്തോട് ഉപദ്രവിച്ചാൽ ദൈവം ക്ഷമിക്കും, പക്ഷേ പ്രകൃതിയോട് ഉപദ്രവിച്ചാൽ പ്രകൃതി തിരിച്ചടിക്കുമെന്ന്. അതായത് പിന്നെ മരമൊക്കെ വെട്ടി വെട്ടി വെളുപ്പിച്ച് മനുഷ്യനെല്ലായിടത്തും ചേക്കേറി കഴിഞ്ഞു. എന്ത് പറയാൻ ആരും പറഞ്ഞിട്ട് കാര്യമില്ല. വികസനത്തിൻ്റെ പേര് പറഞ്ഞ് താമസ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാനും കോൺക്രീറ്റ് സൗധങ്ങൾ നിറഞ്ഞതോടൊപ്പം തന്നെ ഇതാ പ്രകൃതിക്കെതിരെയുള്ള ആഞ്ഞടിക്കലുകൾ വർദ്ധിച്ചു. വൃക്ഷങ്ങളും ചെടികളും വേരുകളും എല്ലാം നശിപ്പിക്കപ്പെട്ടു. നിയന്ത്രണമില്ലാത്ത തരത്തിലുള്ള ഉറവകളും ചാലുകളും എല്ലാം ഒഴുകാനും കൊട്ടിയടക്കപ്പെടാനും ഒക്കെ തുടങ്ങിയപ്പോൾ എവിടെ പിളരണം, എവിടെയാണ് പൊട്ടുന്നത് പിളരുന്നതെന്നും അറിയാത്ത അവസ്ഥയായി. അവരവരുടെ സുരക്ഷിതത്വം ഓരോരുത്തരും നോക്കി വരുമ്പോൾ ഇതാ അപരന് നരകം സമ്മാനിക്കുമ്പോൾ അവനവന് സ്വർഗം പണിയാനായിട്ട് സാധിക്കുമോ? ഇങ്ങനെയുള്ള ഒരു അവസ്ഥയായി. അതുകൊണ്ട് സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലും ഏക കർത്താവായ ഈശോയെ, പ്രകൃതിയുടെ മേൽ നിനക്കുള്ള അധികാരം ഇപ്പോൾ പ്രകടമാക്കണമേ. ദൈവമേ, ഉരുൾപൊട്ടലിൻ്റെ ഭീഷണികളിൽ കഴിയുന്ന, പ്രകൃതിക്ഷോഭത്താൽ വിഷമിക്കുന്ന എല്ലാ മനുഷ്യരുടെ മേലും കരുണയായിരിക്കണമേ. കാറ്റിനെയും കോളിനെയും പേമാരിയെയും ഉരുൾപൊട്ടലിനെയും യേശുനാമത്തിൽ ശാസിച്ചു പ്രാർത്ഥിക്കുന്നു. പുറത്തു വരുന്ന ഭയപ്പെടുന്ന തരത്തിലുള്ള നെഗറ്റീവ് വാർത്തകൾ, വാർത്ത സത്യവുമാകാം മിഥ്യമാകാം, വാർത്ത എന്ന് പറയുന്നുള്ളൂ. അപ്പോൾ വാർത്തകൾ പല സ്ഥലങ്ങളെയും പട്ടണങ്ങളെയും എല്ലാം ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള വാർത്തകൾ മൂലം മനുഷ്യരൊരു തരം ഫോബിയയിലാണ്. അവർക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിക്കുന്നു. കർത്താവ്, എല്ലാ ഭയപ്പാടുകളും ഞങ്ങളെ മോചിപ്പിക്കണമേ. യേശുനാമത്തിൽ ബന്ധനങ്ങൾ അഴിയട്ടെ. കാറ്റും കോളും മഴയും വെള്ളപ്പൊക്കമുണ്ടാക്കുന്ന അദൃശ്യ ശക്തികൾ, ഉരുൾപൊട്ടലുണ്ടാക്കുന്ന തിന്മയുടെ ശക്തികളെല്ലാം യേശുനാമത്തിൽ ബന്ധിക്കപ്പെടട്ടെ. കർത്താവിൻ്റെ തിരുരക്തം ആ മക്കളുടെ മേൽ, ആ നാടിൻ്റെ മേൽ തളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. കുരിശിൻ്റെ വഴി പ്രാർത്ഥനയിലെ മലകളെ ഞങ്ങളെ മൂടുവിൻ വേഗമെൻ ആരവം കേൾക്കുമെങ്ങും, അല്ലേ? അപ്പോൾ ഇതുപോലെ മനുഷ്യർ ഭയപ്പാടിലാണ്. മൂടുക, മൂടപ്പെടുക, അല്ലെങ്കിൽ എല്ലാം പോയില്ലേ, മുഴുവൻ കൊണ്ടുപോകാറുന്നില്ലേ എന്നും പറഞ്ഞ് എന്തിനാ ഞങ്ങളെ ബാക്കി വെച്ചു എന്ന് കരയുന്ന രോദനങ്ങൾ, ചെളിയിൽ നിന്നെടുക്കുന്ന മനുഷ്യരൂപങ്ങൾ ജീവനോടെ അല്ലാതെ ഇതെല്ലാം ദൈവമേ പ്രാർത്ഥിക്കാനല്ലാതെ ഒന്നും പറ്റാത്ത അവരുടെ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടവരുടെ വേദനയും നോക്കാനോ ചികിത്സിക്കാനോ സഹായിക്കാനോ ആരുമില്ലാതെ സർക്കാരുകളും സംഘടനകളും ജാതി മതഭേദമന്യേ എല്ലാ മനുഷ്യരും കൈകോർത്ത് ഇവിടെ ജാതിയും മതവും വിഭാഗീയതയും പറഞ്ഞിരിക്കാതെ മറിഞ്ഞ് മത്സരിക്കാതെ അവർക്ക് വേണ്ട സഹായങ്ങൾ, വീടുകൾ നഷ്ടപ്പെട്ടവർ, കൂടപ്പിറപ്പ് നഷ്ടപ്പെട്ടവർ, മാതാപിതാക്കളെ നഷ്ടപ്പെട്ട, കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ട, പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട, ജീവനോടെ ഉണ്ടോ ഇല്ലയോ എന്നറിയാതെ ഈ ദിവസങ്ങളിൽ ഞങ്ങളുടെ നാടിൻ്റെ ഒരു മകൻ അർജുന് വേണ്ടിയുള്ള തെരച്ചിൽ, അതും പ്രതികൂല കാലാവസ്ഥ മൂലം 8-10 ദിവസങ്ങൾ അന്വേഷിച്ച് കർത്താവെ നിർത്തിവെച്ചു. അർജുൻ്റെ അവസ്ഥ പോലെ തന്നെ അതെല്ലാം ഒരു മുന്നറിയിപ്പായിരുന്നു. വീണ്ടും ഞങ്ങളുടെ ഈ നാട്ടിലിപ്പോൾ ഉണ്ടായിരിക്കുന്ന ക്ഷാമങ്ങൾ ഇനി എന്താണെന്ന് മനുഷ്യരെല്ലാം പേടിയിലാണ്. കർത്താവെ കരുണ ഉണ്ടാകണമേ. ദൈവമേ, തിരുരക്തം കൊണ്ട് ഞങ്ങളുടെ മണ്ണിനെ കഴുകണമേ. സങ്കീർത്തനം 104:5, അവിടുന്ന് ഭൂമിയെ അതിൻ്റെ അടിസ്ഥാനത്തിന്മേൽ ഉറപ്പിച്ചു, അവിടുന്ന് ആഴി കൊണ്ട് അതിനെ ആവരണം ചെയ്തു. വെള്ളം പർവ്വതങ്ങൾക്ക് മീതെ നിന്നു, ജലം വീണ്ടും ഭൂമിയിൽ മൂടാതിരിക്കാൻ അങ്ങ് അതിന് അലംഘനീയമായ ഒരു അതിര് നിശ്ചയിച്ചു. സങ്കീർത്തനം 104:5 വചനത്തിൻ്റെ അഭിഷേകത്താൽ കർത്താവെ ജലം കവിഞ്ഞൊഴുകാതെ അതിന് അതിരുകൾ നിശ്ചയിച്ച് ബന്ധിച്ച് ശാന്തത കൊടുക്കണമേ. യേശുനാമത്തിൽ ബന്ധനങ്ങൾ അഴിയട്ടെ. സങ്കീർത്തനം 104:5 വചനത്തിൻ്റെ അഭിഷേകത്താൽ ഭൂമിയുടെ കേരളക്കരയുടെ നാലതിരുകളെയും ദൂതന്മാരെ അയച്ച് കർത്താവെ അങ്ങ് ദേശത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഹാലേലൂയ, ഹാലേലൂയ. ജലത്തിൻ്റെ മേൽ അധികാരമുള്ള ദൂതന്മാരുടെയും വിശുദ്ധന്മാരുടെയും എല്ലാം പ്രത്യേക സഹായവും സംരക്ഷണവും ഈ ദേശത്തിന് കേരളക്കരയ്ക്ക് വേണ്ടി പ്രളയത്തിലും അതുപോലെ പേമാരിയിലും ഉരുൾപൊട്ടലിൻ്റെ ഭീതിയിൽ കഴിയുന്ന ജനങ്ങൾക്ക് വേണ്ടിയെല്ലാം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവർക്കെല്ലാം ശാന്തത കൊടുക്കണമേ. പാപങ്ങൾ ഓർക്കരുതേ കർത്താവെ. നാനാജാതി മതസ്ഥരായ ജനങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. സങ്കീർത്തനം 57:5 വചനം, ദൈവമേ അങ്ങ് ആകാശത്തിനുമേൽ ഉയർന്നു നിൽക്കണമേ, അങ്ങ് ആകാശത്തിനുമേൽ ഉയർന്നു നിൽക്കണമേ, അങ്ങയുടെ മഹത്വം ഭൂമിയിലെങ്ങും നിറയട്ടെ. സങ്കീർത്തനം 57:5 വചനത്തിൻ്റെ അഭിഷേകത്താൽ കാറ്റിനെ ശാസിച്ച് കടലിനെ ശാന്തമാക്കിയതുപോലെ കർത്താവെ പേമാരിയെ നിയന്ത്രിക്കണമേ, ഉരുൾപൊട്ടലിനെ നിയന്ത്രിക്കണമേ, ഭൂമിയുടെ ഫലകങ്ങളെ അങ്ങ് താങ്ങണമേ. കർത്താവെ ശിക്ഷിക്കരുതേ ദൈവമേ, കരുണ തോന്നണമേ. നാനാജാതി മതസ്ഥരായ അങ്ങേ ജനങ്ങളുടെ മേൽ, ദേശത്തിൻ്റെ മേൽ, പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടവരുടെ മേൽ കരുണ തോന്നണമേ. സങ്കീർത്തനം 57:5, സങ്കീർത്തനം 104:5 വചനത്തിൻ്റെ അഭിഷേകം. ഈ വചനങ്ങൾ പറഞ്ഞു പ്രാർത്ഥിക്കുമ്പോൾ ജീവനും സ്വത്തിനും സമ്പത്തിനും വീടിനും ഭൂമിക്കും വാസസ്ഥലത്തിനും സംരക്ഷണം കൊടുക്കണമേ കർത്താവെ. ഭയങ്ങൾ നീങ്ങിപ്പോകട്ടെ, പേമാരി അങ്ങ് നിയന്ത്രിക്കണമേ, ഉരുൾപൊട്ടല് കർത്താവെ നിയന്ത്രിക്കപ്പെടട്ടെ, ദൈവശക്തിയുടെ അഭിഷേകമുണ്ടാകട്ടെ. പൊറുക്കണമേ, കരുണയായിരിക്കണമേ. ഹാലേലൂയ, ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഉൽപ്പത്തി 8:1 മുതൽ 4 വരെ നോഹയെയും പെട്ടകത്തിലുണ്ടായിരുന്ന എല്ലാ ജീവജാലങ്ങളെയും കന്നുകാലികളെയും ദൈവം ഓർത്തു. ദൈവമേ, കേരളക്കരയെ ഓർക്കണമേ. ഇന്ത്യക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒത്തിരി ഡാമുകളും കാര്യങ്ങളും എല്ലാം പലതരം ഭീഷണികളും പലതരം വാർത്തകളും. കർത്താവേ, അപകടമുണ്ടാകരുതേ, ജീവനെ കാത്തുകൊള്ളണമേ. പ്രാർത്ഥിക്കുന്ന മനുഷ്യരെ ഓർക്കണമേ. പരിഹാര പ്രവർത്തികൾ ചെയ്യുന്നവരെ ഓർക്കണമേ. ഉപവസിക്കുന്നവരെ ഓർക്കണമേ. ദേശങ്ങളെ ഓർക്കണമേ. പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടവരെ ഓർക്കണമേ. കരുണയായിരിക്കണമേ. നോഹയുടെ പെട്ടകത്തിലുണ്ടായിരുന്ന എല്ലാ ജീവജാലങ്ങളെയും കന്നുകാലികളെയും ദൈവം ഓർത്തു. പകർച്ചവ്യാധികളിൽ നിന്ന് സംരക്ഷിക്കണമേ. ഈ ദിവസങ്ങളിലെ യേശുവിൻ്റെ രക്തം കൊണ്ട് കഴുകി അവർക്കാവശ്യമായ സംരക്ഷണങ്ങൾ നൽകണമേ. ജീവിച്ചിരിക്കുന്ന മക്കളെ കാത്തുകൊള്ളണമേ. നഷ്ടപ്പെട്ടവരെ പ്രിയപ്പെട്ടവരെ കണ്ടെത്താനിടയാകണമേ. അവിടുന്ന് ഭൂമിയിൽ കാറ്റ് വീശി വെള്ളമിറങ്ങി അഗാധതങ്ങളിലെ ഉറവകൾ നിലച്ചു. യേശുനാമത്തിൽ കർത്താവെ ഉറവകളെ നിയന്ത്രിക്കണമേ, ശാസിക്കണമേ. ആകാശത്തിൻ്റെ ജാലകങ്ങൾ അടഞ്ഞു, മഴ നിലയ്ക്കുകയും ചെയ്തു. ജലം പിൻവാങ്ങിക്കൊണ്ടിരുന്നു. 150 ദിവസം കഴിഞ്ഞപ്പോൾ വെള്ളം വളരെ കുറഞ്ഞു. 7-ാം മാസം 17-ാം ദിവസം പെട്ടകം അറാറാത്ത് പർവ്വതത്തിൽ ഉറച്ചു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെ പ്രതി കർത്താവേ, ചൂരൽ മലയുടെ മേൽ, വയനാട്ടിൻ്റെ മേൽ, മുണ്ടക്കൈയുടെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെ പ്രതി വയനാടിൻ്റെ മേൽ, ചൂരൽ മലയുടെ മേൽ, മുണ്ടക്കൈയുടെ മേൽ കരുണയായിരിക്കണേ. ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെ പ്രതി എല്ലാ ഉരുൾപൊട്ടലിൽ രക്ഷാപ്രവർത്തനങ്ങൾ ചെയ്യുന്നവരുടെ മേൽ, ആരോഗ്യ പ്രവർത്തകരുടെ മേൽ, സാമൂഹ്യ പ്രവർത്തകരുടെ മേൽ കാരണം അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെ പ്രതി മണ്ണിനടിയിലും പാറക്കടിയിലും കെട്ടിടങ്ങൾക്കടിയിലും കോൺക്രീറ്റുകൾക്കിടയിലും പെട്ടിരിക്കുന്ന ജീവനോട് അവശേഷിക്കുന്നവരെ കണ്ടെത്താൻ കൃപയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവ രക്ഷാപ്രവർത്തന സ്ഥലത്ത് വയനാട്ടിൽ കർത്താവേ, അവിടെ രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടവരെയും വാഹനങ്ങൾ ഓടിക്കുന്നവരെയും ചികിത്സകൾ ചെയ്യുന്നവരുടെ മേലും ഡോക്ടേഴ്സും നേഴ്സുമാരുടെയും ആരോഗ്യ പ്രവർത്തകർ, സാമൂഹ്യ പ്രവർത്തകരുടെ മേൽ കരുണയായിരിക്കണം. ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെ പ്രതി ഞങ്ങളുടെ ഭരണാധികാരികളുടെയും നേതാക്കന്മാരും മതമേലധ്യക്ഷന്മാരുടെ കരുണയായി വയനാട്ടിലെ ദുരിതം അനുഭവിക്കുന്നവർക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും വാഗ്ദാനങ്ങളും പാലിക്കാനുള്ള കൃപയും അനുഗ്രഹവും കൊടുക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെ പ്രതി വയനാട്ടിൽ ദുരിതം അനുഭവിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി വേണ്ട എല്ലാ സഹായങ്ങളും എല്ലാ വഴികളിലും തുറന്നു കിട്ടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെ പ്രതി ഉരുൾപൊട്ടലിൻ്റെ ഭീഷണിയിൽ കഴിയുന്ന എല്ലാ മനുഷ്യരുടെ മേൽ കരുണയായിരിക്കണമേ. Hallelujah, hallelujah, hallelujah. യേശുനാമത്തിൽ ബന്ധനങ്ങൾ അഴിയട്ടെ. ആകാശം എൻ്റെ സിംഹാസനം, ഭൂമി എൻ്റെ പാദപീഠമാണെന്ന് അരുൾ ചെയ്ത ദൈവമേ. ഉൽപ്പത്തി പുസ്തകം 8-ാം അധ്യായം 8 മുതൽ 13 വരെ. ഭൂമിയിൽ നിന്ന് വെള്ളമിറങ്ങിയോ എന്നറിയാൻ നോഹ ഒരു പ്രാവിനെ പുറത്തുവിട്ടു. കാലുകുത്താൻ ഇടം കാണാതെ പ്രാവ് പെട്ടകത്തിലേക്ക് തിരിച്ചു വന്നു. 7 ദിവസം കൂടി കഴിഞ്ഞിട്ട് വീണ്ടും അവൻ പ്രാവിനെ പെട്ടകത്തിന് പുറത്തു വിട്ടു. വൈകുന്നേരമായപ്പോൾ പ്രാവ് തിരിച്ചു വന്നു. 7 ദിവസം കൂടി കാത്തിട്ട് വീണ്ടും അവൻ പ്രാവിനെ പെട്ടകത്തിന് പുറത്തു വിട്ടു. വൈകുന്നേരമായപ്പോൾ പ്രാവ് തിരിച്ചു വന്നു. കൊത്തിയെടുത്ത ഒരു ഒലിവില അതിൻ്റെ ചുണ്ടിലുണ്ടായിരുന്നു. വെള്ളമിറങ്ങിയെന്ന് നോഹയ്ക്ക് മനസ്സിലായി. കർത്താവേ, ശാന്തത കൊടുക്കണമേ, ആ ദേശത്തെ അനുഗ്രഹിക്കണമേ, പ്രകൃതി ശക്തികൾക്ക് നിയന്ത്രണം കൊടുക്കണമേ, പഞ്ചഭൂതങ്ങളെ അങ്ങ് നിയന്ത്രിക്കണമേ. Hallelujah, hallelujah, hallelujah. ദൂതന്മാരോട് അങ്ങ് കൽപ്പിക്കണമേ യേശുവിൻ്റെ തിരുരക്തത്താൽ. കർത്താവേ, ഇപ്പോൾ വാർത്താ ചാനലുകൾ ഒക്കെ മുന്നിലിരുന്ന് ഇത് കണ്ട് ഭയപ്പെട്ട് കണ്ണുനീരൊഴുക്കുന്ന ഭീതിയിൽ കഴിയുന്നവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കരുണയായിരിക്കണമേ. ഈ ഭയഭീതി ജനങ്ങളിൽ നിന്ന് എടുത്തു മാറ്റണേ. ഈ വയനാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നും മറ്റ് രാജ്യങ്ങളിലും സ്ഥലങ്ങളിലും പോയിരിക്കുന്നവർ നാട്ടിൽ സംഭവിക്കുന്നത് കണ്ട് ഭയപ്പെട്ടിരിക്കുന്ന അവസ്ഥ, അവരുടെ ഭയങ്ങൾ നീക്കിക്കളയണമേ കർത്താവേ. ആ വയനാട്ടിൽ നിന്ന് ദൂരെ നാടുകളിൽ വിദേശങ്ങളിൽ പഠിക്കാനൊക്കെ പോയിരിക്കുന്നവരുടെ പലരുടെയും പ്രിയപ്പെട്ടവരുണ്ടാകുമോ ഇല്ലയോ എന്ന് ഭീതിയിൽ കഴിയുന്നവരുടെ മേൽ കരുണയായിരിക്കണേ. അവർക്ക് ആശ്വാസം കൊടുക്കണമേ കർത്താവേ. തകർന്ന് തരിപ്പണമായി ഒന്ന് ഉരിയാടാൻ പോലും പറ്റാതെ ഇപ്പോൾ ആ നിസ്സഹായ അവസ്ഥകളിൽ കഴിയുന്ന ചൂരൽ മലയിലെയും മുണ്ടക്കൈയിലെ ജനങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ യേശുവേ. നന്ദി, സ്തുതി, സ്തുതി, സ്തുതി. യേശുവിൻ്റെ രക്തം ജയം, യേശുവിൻ പീഡാനുഭവം ജയം. ദൈവമേ, കണ്ണു തുറന്ന് കാണണമേ, മാലാഖമാരെ അയക്കണമേ, സന്നദ്ധ പ്രവർത്തകർക്ക് ശക്തി കൊടുക്കണമേ. ജീവനോടെ രക്ഷപ്പെട്ടവരെ, ക്ഷതങ്ങൾ മുറിവുകൾ പറ്റിയവർക്ക് വേണ്ട സഹായങ്ങൾ, സംരക്ഷണങ്ങൾ, വേണ്ട വഴികളിൽ മരുന്നും ചികിത്സകളും ഭക്ഷണ സാധനങ്ങളും എല്ലാം ഒരുക്കി കൊടുക്കണമേ. അവർക്ക് വേണ്ടി കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന അനേകരെ ഒരുക്കണമേ, സഹായിക്കുന്ന അനേകരെ ഒരുക്കണമേ. കൈ തുറന്ന് കൊടുക്കാൻ, ഉള്ളു തുറന്ന് പ്രാർത്ഥിക്കാൻ കൃപ കൊടുക്കണമേ. രക്ഷാപ്രവർത്തകരെ, വാഹനങ്ങൾ ഓടിക്കുന്നവരെ, നേതാക്കന്മാരെ, സാമൂഹ്യ പ്രവർത്തകരെ, കർത്താവേ, അവർക്ക് ശക്തി കൊടുക്കണമേ. Hallelujah, hallelujah, hallelujah. Keralam മുഴുവൻ്റെ മേലും കരുണയായിരിക്കണേ. ആസന്നമായ ക്രോധത്തിൽ നിന്നും പൈശാചിക പീഡകളിൽ നിന്നും ദുഷ്ടശക്തിയുടെ എല്ലാ ആക്രമണങ്ങളിൽ നിന്നും സകല പാപക്കറകളിൽ നിന്നും യേശുവിൻ്റെ തിരുരക്തം വിലയായി കാത്തുകൊള്ളണമേ. മനുഷ്യകുലത്തെ കാത്തുകൊള്ളണമേ. ശിക്ഷിക്കരുതേ, കരുണയായിരിക്കണമേ. ഈശോയെ, മനുഷ്യരിലെ നന്മ അസ്തമിച്ചു പോകാനിടയാകരുത്. ഈ ദുരവസ്ഥയിൽ കഴിയുന്നവരെ സഹായിക്കാൻ സന്നദ്ധയുള്ള ദൈവ മനുഷ്യരെ അങ്ങ് ഒരുക്കണമേ. യേശുവേ നന്ദി, സ്തുതി, സ്തുതി. ദൈവമേ ആരാധന. Hallelujah, hallelujah, hallelujah. ദൈവമേ ആരാധന, യേശുവേ ആരാധന, ഈശോയെ ആരാധന. ദൈവമേ കരുണയായിരിക്കണമേ. ആബാ പിതാവേ, ഞങ്ങളുടെ മേലും ഈ ദേശങ്ങളുടെ മേലും കരുണയായിരിക്കണമേ. ആബാ പിതാവേ, ഈശോയെ റൂഹായെ, ഞങ്ങളുടെ മേലും വയനാടിൻ്റെ മേലും മുണ്ടക്കൈയുടെ മേലും ചൂരൽ മലയുടെ മേലും കരുണയായിരിക്കണമേ.
കർത്താവ്, എല്ലാ കുഞ്ഞുമക്കളുടെ മേലും ഗർഭിണികളുടെ മേലും വൃദ്ധന്മാരുടെ മേലും കരുണയായിരിക്കണമേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ പരിശുദ്ധാത്മാവേ വന്ന് നിറയണമേ. പരിശുദ്ധ അമ്മേ മാതാവേ ഓടി വരണമേ, അമ്മയുടെ സഹായം നൽകണമേ. ഈ ദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമേ, പാപികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ, എല്ലാ വേദനിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ, പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധ അന്തോനീസെ കാണാതെ പോയത് കണ്ടു കിട്ടുന്നതിനുള്ള അങ്ങയുടെ പ്രത്യേക മാധ്യസ്ഥം വഴി നഷ്ടപ്പെട്ടവരെ വീണ്ടെടുക്കാനും നഷ്ടപ്പെട്ടവയെ കണ്ടെത്താനുമുള്ള സഹായങ്ങളെയും പ്രവർത്തനങ്ങളെയും അങ്ങ് വിജയിപ്പിക്കണമേ. മാലാഖമാരെ ഞങ്ങൾക്ക് കൂട്ടായിരിക്കണേ. കാവൽ മാലാഖമാരെ ഞങ്ങളെയും മക്കളെയും പരിപാലിക്കണമേ. മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി. ജീവിച്ചിരിക്കുന്നവരെയും ചികിത്സകൾ തേടുന്നവരെയും കാത്തോളണമേ. യേശുവേ മഹത്വം, യേശുവേ ആരാധന, ദൈവമേ മഹത്വം. ഹാലേലൂയ, ഹാലേലൂയ. യേശുവേ നന്ദി, സ്തുതി. പരിശുദ്ധാത്മാവേ വന്ന് നിറയണമേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എറണാകുളം സെന്റ് മേരീസ് പ്രേയർ മിനിസ്ട്രിയിൽ നിന്ന് പ്രാർത്ഥനയോടെ എല്ലാവരെയും സ്നേഹത്തോടെ ഓർത്തുകൊണ്ട് സാധിക്കുന്നവർ, കേൾക്കുന്നവർ, പ്രാർത്ഥിക്കുന്നവർ തങ്ങളാലാവുന്ന നന്മകൾ ഇവർക്ക് എത്തിച്ചു കൊടുക്കുകയും സഹായിക്കുകയും ഒക്കെ ചെയ്യുക. അവരെ അന്വേഷിക്കുക, പ്രാർത്ഥിക്കുക. നിങ്ങളുടെ അറിവിലോ പരിചയത്തിലോ ഒക്കെ ഉള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വിളിക്കുക. ഒന്നും പറ്റിയിട്ടില്ല എങ്കിലും ഒന്ന് വിളിക്കുക, ഒന്ന് അന്വേഷിക്കുക. അവർക്കത് ആശ്വാസകരമായിരിക്കും. പറ്റുന്ന സഹായങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കുകയും ഈ ദിവസങ്ങളിൽ ഇവർക്ക് വേണ്ടി കരുണക്കൊന്തയും ജപമാലയൊക്കെ ചൊല്ലി പ്രാർത്ഥിക്കുക. ഇനിയും ഇതുപോലത്തെ ദുരന്തങ്ങൾ ഉണ്ടാകാതിരിക്കണേ ദൈവമേ. ഇതുപോലെ ഭീതിയിൽ കഴിയുന്ന സ്ഥലങ്ങളിൽ കഴിയുന്നവർ അവരുടെ ഉന്നമനത്തിന് വേണ്ട സഹായങ്ങളും വഴികളും കിട്ടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഒത്തിരി സ്നേഹത്തോടെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.